വിശ്വാസ പ്രമാണ വിഷയത്തിൽ മാർ ജോസഫ് പെരുന്തോട്ടം എഴുതിയ ഇരട്ടത്താപ്പ് ഇടയലേഖനത്തിനുള്ള മറുപടി. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് അറിയുവാൻ. വിശ്വാസ പ്രമാണ വിഷയം ലോക മാധ്യമങ്ങളുടെ വരെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നതിന് ആദ്യമേ നന്ദി പറയട്ടെ. വിശ്വാസ പ്രമാണ വിഷയം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ കുർബാന ക്രമത്തിൽ ചേർത്തിരിക്കുന്ന വിശ്വാസ പ്രമാണത്തിന്റെ ദൈവശാസ്ത്ര വശങ്ങളെപ്പറ്റിയോ അതിന്റെ സാധ്യതകളെ പറ്റിയോ കൗൺസിലുകളെ പറ്റിയോ ഞങ്ങൾ ആരും തന്നെ സംശയം ഉന്നയിച്ചിട്ടില്ല. മാത്രമല്ല, ഞങ്ങൾ ഇതൊരു പാഷണ്ഡതാ വിഷയമായി ചിത്രീകരിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയെയോ പാല കാഞ്ഞിരപ്പള്ളി രൂപതയെയോ പാഷണ്ഡതയായി ചിത്രീകരിക്കുവാൻ ശ്രമിച്ചിട്ടുമില്ല. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്തെന്നാൽ, സീറോ മലബാർ സഭയുടെ സിനഡ് ഏറ്റവും ലേറ്റസ്റ്റായി അംഗീകരിച്ച സീറോ മലബാർ തക്സയിൽ കൊടുത്തിരിക്കുന്ന വിശ്വാസ പ്രമാണം അഥവാ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന ഭാഗം എന്തുകൊണ്ട് ചൊല്ലുന്നില്ല? വൈദികൻ അൾത്താരയിലേക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്നില്ല എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ വിമതരായും കത്തോലിക്ക സഭാവിരുദ്ധരായും മാർപ്പാപ്പയെ അനുസരിക്കാത്തവരായും ചാപ്പകുത്തിയ ചില അഭിനവ സഭാസ്നേഹികളോടാണ് ഈ ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നത്. തക്സയിൽ രേഖാമൂലം കൊടുക്കാത്ത ഓപ്ഷൻ സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയ പോലെ നിങ്ങൾ വ്യാഖ്യാനിച്ച് ഉപയോഗിച്ചതുകൊണ്ട് ഞങ്ങളുടെ ഈ ചോദ്യം തീർച്ചയായും ന്യായവും യുക്തവുമാണ്. കാരണം തക്സയിലെ മറ്റൊരു നിയമത്തിന്റെ പേരിലാണ് ഞങ്ങളുടെ അതിരൂപതയെ പല സാമൂഹിക വിരുദ്ധരും വേട്ടയാടിയിട്ടുള്ളത്. അത്തരമൊരു മറ്റൊരു നിയമത്തിന്റെ സാധ്യത മുൻനിർത്തിയാണ് ഞങ്ങൾ നിങ്ങളുടെ രൂപതകളിൽ തുടർന്നു വരുന്ന സ്വതന്ത്രമായ ഈ ഓപ്ഷൻ നൽകുന്നതിനെതിരെ മുന്നോട്ട് വന്നത്. ആ ചോദ്യത്തെ നിങ്ങൾ തന്നെയാണ് വളച്ചൊടിച്ച് അതിന് പാഷണ്ഡതാ പട്ടം ചാർത്തിയതും അതിന്റെ ദൈവശാസ്ത്ര സാധ്യതകളെ ചരിത്രവും വിവരിക്കുവാൻ തുടങ്ങിയതും. പക്ഷേ ഞങ്ങൾ ഉന്നയിക്കുന്ന കാര്യം വ്യക്തമായി തന്നെ വീണ്ടും ആവർത്തിക്കട്ടെ. തക്സയിൽ നിയമപ്രകാരം എഴുതപ്പെട്ട ഒരു കാര്യം അനുസരിക്കാത്ത ഞങ്ങൾ വിമതരായെങ്കിൽ അത്തരമൊരു മറ്റൊരു നിയമം പാലിക്കാത്ത നിങ്ങൾ എങ്ങനെ വിമതരാകാതിരിക്കുന്നു? അഥവാ എന്തുകൊണ്ട് നിങ്ങൾ മാർപ്പാപ്പ അംഗീകരിച്ച തക്സ അനുസരിക്കുന്നില്ല? തക്സയിലെ നിയമത്തിന്റെ ഒരു വള്ളിയോ പുള്ളിയോ മാറ്റുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സാധ്യമല്ലെങ്കിൽ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് സാധ്യമാകുന്നതെങ്ങനെ? വത്തിക്കാനിൽ നിന്നും സീറോ മലബാർ സഭയ്ക്കായി നൽകപ്പെട്ട ഓർദോ പ്രകാരം പലതരം വിചിത്രമായ വാദങ്ങൾ അങ്ങ് ഉന്നയിക്കുകയുണ്ടായി. ഓർദോ പ്രകാരം ഫിലിയോക്വയ്ക്ക് ഓപ്ഷൻ കൊടുക്കുവാൻ രൂപതാ മെത്രാന് അധികാരമുണ്ടെന്ന് കാണിച്ചായിരുന്നു അങ്ങ് ഇത് അവതരിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ 4 ചോദ്യങ്ങൾക്ക് അങ്ങ് ഞങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടതുണ്ട്.
1. 2021 നവീകരിച്ച തക്സയേക്കാൾ പ്രാധാന്യം 1958 ഓർദോയ്ക്ക് ഉണ്ടോ? അതോ രണ്ടിനും തുല്യ പ്രാധാന്യം തന്നെയാണോ? 2. നവീകരിച്ച തക്സയേക്കാൾ പ്രാധാന്യം ഓർദോയ്ക്കുണ്ടെങ്കിൽ ഓർദോയിൽ പേജ് നമ്പർ 10 കൊടുത്തിരിക്കുന്ന നിയമം ഇപ്രകാരം: ലേഖന വായനയ്ക്ക് മുമ്പ് ഗുരു ആശീർവദിക്കണമേ എന്നാണ് പറയാൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നവീകരിച്ച തക്സയിൽ ഗുരു എന്നതിന് പകരം കർത്താവെ ആശീർവദിക്കണമേ എന്ന് പറയുവാനാണ് നിർദ്ദേശിക്കുന്നത്. ഫിലിയോക്കോ വിഷയത്തിലെ താങ്കളുടെ ന്യായീകരണ പ്രകാരം അത് വിശ്വാസികൾ മുഖവിലക്കെടുത്താൽ ലേഖന വായനയ്ക്ക് മുമ്പ് ചൊല്ലുന്ന കർത്താവെ ആശീർവദിക്കണമേ എന്ന് ചൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. 3. നവീകരിച്ച തക്സയിൽ മെത്രാന് ഓപ്ഷൻ കൊടുക്കുവാൻ സാധിക്കുന്നവ വ്യക്തമായി തന്നെ അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനു പുറമെ മാർപ്പാപ്പ അംഗീകരിച്ച തക്സയിൽ നിന്നും വിഭിന്നമായി വിശ്വാസപ്രമാണ വിഷയത്തിൽ ഓപ്ഷൻ കൊടുക്കുവാൻ മെത്രാന് അധികാരമുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ജനാഭിമുഖ കുർബാനയ്ക്കും ഓപ്ഷൻ കൊടുക്കുവാൻ സാധിക്കില്ലേ? ഇപ്രകാരം ഓപ്ഷൻ കൊടുത്ത കരിയിൽ പിതാവിനെ നിർബന്ധപൂർവം രാജിവെപ്പിച്ചത് എന്തിനാണ്? നീതിപ്രകാരം അങ്ങും രാജിവെച്ചൊഴിയുവാൻ കടപ്പെട്ടവനല്ലേ? 4. ഈ ചിഹ്നത്തിന്റെ അർത്ഥം ഓപ്ഷനാണെന്ന് തക്സയിലുണ്ടോ? അങ്ങനെയെങ്കിൽ പുരോഹിതൻ കൂദാശവചനങ്ങൾക്ക് ശേഷം മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ അവിടെയും ഈ ചിഹ്നമുണ്ട്. അതിൻ്റെ അർത്ഥം അത് മാറ്റാമെന്നാണോ? അതിൻ്റെ അർത്ഥവും മാറ്റാമെന്നാണെങ്കിൽ മാർപ്പാപ്പ അംഗീകരിച്ച സീറോ മലബാർ തക്സയുടെയും സിനഡിന്റെയും റോൾ എന്താണ്? ചങ്ങനാശ്ശേരി അതിരൂപത വ്യാഖ്യാനിക്കുന്ന പോലെയാണ് എല്ലാം നിയമമെങ്കിൽ പിന്നെ സിനഡ് പിരിച്ചുവിട്ട് അങ്ങേക്കും ന്യായീകരണ തൊഴിലാളികൾക്കും സീറോ മലബാർ സഭയുടെ ഭരണം ഏറ്റെടുത്തുകൂടെ? സീറോ മലബാർ സിനഡ് അംഗീകരിച്ച നിയമം തോന്നിയ പോലെ ന്യായീകരിച്ച് ഉപയോഗിക്കാമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും അങ്ങനെ ആകാമല്ലോ. അതായത് വിശുദ്ധ കുർബാന ഏകീകൃത രൂപത്തിൽ അർപ്പിക്കുവാനുള്ള 1999 സീറോ മലബാർ സിനഡിന്റെ തീരുമാനം ഇപ്രകാരമായിരുന്നു: വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ അനാഫറ വരെയുള്ള ഭാഗം ജനാഭിമുഖമായും അനാഫറ മുതൽ വിശുദ്ധ കുർബാന സ്വീകരണം ഉൾപ്പെടെയുള്ള ഭാഗം അൾത്താരഭിമുഖമായും വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള ഭാഗം ജനാഭിമുഖമായും നടത്തേണ്ടതാണ്. ഫിലിയോക്ക വിഷയത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത ന്യായീകരിച്ചത് യുക്തമാണെന്ന് വിശ്വാസികൾക്ക് തോന്നിയാൽ പ്രസ്തുത നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അൾത്താര എന്നത് ബലിപീഠമാണ്. വൈദികൻ ജനങ്ങൾക്ക് പുറം തിരിഞ്ഞു നിന്നാലും ജനങ്ങൾക്ക് അഭിമുഖമായി നിന്നാലും ബലിപീഠത്തിന് അഭിമുഖമായി അഥവാ അൾത്താരഭിമുഖമായാണ് നിൽക്കുന്നത്.
അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയും അൾത്താരഭിമുഖം കുർബാന തന്നെയല്ലേ ചൊല്ലുന്നത്? ഫിലിയോക്കോ വിഷയത്തിൽ നിങ്ങൾക്കിപ്രകാരം വ്യാഖ്യാനിച്ച് ഫലിപ്പിക്കാമെങ്കിൽ അൾത്താരഭിമുഖം എന്ന ടേം എറണാകുളം അങ്കമാലി അതിരൂപതയിലും പ്രാവർത്തികമാക്കിയ നിയമം തന്നെയല്ലേ? ഈ വിശദീകരണം നിങ്ങൾക്ക് എങ്ങനെ പൊളിച്ചെഴുതുവാൻ കഴിയും? ഞങ്ങൾക്ക് വേണ്ടത് താങ്കളുടെ ന്യായീകരണമല്ല, വ്യക്തമായ മറുപടിയാണ്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.